മാട്ടറ ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഓണാഘോഷ പരിപാടി ഒന്നാകാനോണം മാട്ടറയിൽ ആരംഭിച്ചു. മാട്ടറയിലെ യുവജന കൂട്ടായ്മ രൂപീകരിച്ച മാട്ടറ ബ്രദേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഓണാഘോഷ പരിപാടിയായ ഒന്നാകാനോണം പരിപാടി ആരംഭിച്ചു. സെപ്റ്റംബർ 1 മുതൽ 15 വരെയാണ് പരിപാടി. കാരംസ്, സിംഗിൾസ്, ഡബിൾസ്, ചെസ് എന്നിവ സീനിയർ, ജൂനിയർ വിഭാഗമാണ് ആരംഭിച്ചത്. ഈ മത്സരങ്ങൾ വ്യാഴാഴ്ച വരെ തുടരും. വെള്ളിയാഴ്ച ഇരിട്ടി സ്കൈ ഗോൾഡ് ഓണാഘോഷം നടക്കും. പ്രശസ്ത സിനിമാ താരം സാജു കൊടിയൻ മുഖ്യാതിഥിയാകും. മരം ചുമട് മത്സരവും ഉണ്ടാകും. ശനിയാഴ്ച പ്രാദേശിക വടംവലി മത്സരവും മറ്റ് നിരവധി കായിക മത്സരങ്ങളും നടക്കും. ശനിയും ഞായറുമായി വീടുകളിൽ പൂക്കള മത്സരവും ഉണ്ടാകും. മത്സരങ്ങൾക്കെല്ലാം ക്യാഷ് പ്രൈസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓണാഘോഷ പരിപാടികൾ കാരംസ് ടൂർണമെന്റിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്ലബ്ബ് പ്രസിഡന്റും വിവിധ പ്രവർത്തനങ്ങളാൽ ശ്രദ്ധേയനുമായ റോബിൻ ജോസഫ് മുറിഞ്ഞകല്ലേൽ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് വൈസ് പ്രസിഡന്റ് സുനിൽ അറക്കപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സരുൺ തോമസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജിനു ചൊറിയമ്മാക്കൽ നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.